ഞങ്ങൾ കല്യാണം കഴിച്ചത് ജാതി നോക്കാതെ. എൻ്റെ മക്കൾ കല്യാണം കഴിച്ചിരിക്കുന്നത് മറ്റു ജാതികളിൽ നിന്ന്. ഇനി എൻ്റെ മറ്റു മക്കളൊക്കെ ആരെ കല്യാണം കഴിക്കാൻ പോകുന്നു എനിക്കറിയില്ല. ആരെ കഴിച്ചാലും നമുക്കിതൊന്നും ബാധകമല്ല. തീർത്തും ജീവിതത്തിൽ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ജാതി മതമൊക്കെ. ഞാനൊക്കെ എനിക്കെതിരെയാണ് ഇത്തരം ആരോപണങ്ങൾ കൊണ്ടുവരുന്നത്. ഇതിനും എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
കൃത്യമായി കുഴപ്പങ്ങളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഈ ജാതി കാർഡെടുത്ത് ഉപയോഗിക്കും. ഏറ്റവും അപകടകരമായൊരു കാര്യമാണ്. ഒന്ന് മനസ്സിലാക്കുക. ഞാൻ ഇലക്ഷൻ നിന്ന സമയത്ത് ഈ മത്സ്യ തൊഴിലാളികളുടെ മേഖലയായ വലിയതുറ ഈ ഭാഗത്താണ് ഞാൻ ഇലക്ഷൻ നിന്നത്. തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയുമ്പോൾ അവിടെയാണ് ഈ വലിയതുറ വരുന്നത്. ഈ ഇലക്ഷന് ശേഷവും ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തതും അവിടെ മിനി ഫിഷിംഗ് ഹാർബറിന് വേണ്ടി ഇവരുടെ ഇടയിൽ പ്രവർത്തിച്ചതാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലാണ്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഈ ജാതി മതവും നോക്കിയല്ല ഈ ജോലിക്ക് ആൾക്കാരെ എടുക്കുന്നത്. ആരെങ്കിലും വരുന്നു, അവർ നല്ലവരാണെന്ന് തോന്നുകയാണെങ്കിൽ എടുക്കും. ഞാൻ ഇവർക്ക് വേണ്ടി ഏറ്റവും വർക്ക് ചെയ്തു. എന്നിട്ട് ഇനി ജാതി ജാതി എന്നും ജനങ്ങൾക്ക് മതവും ജാതിയും തിരിച്ചറിയില്ല, ഒന്നാമത്തെ കാര്യം. ഇനി നമ്മുടെ സ്റ്റാഫായിട്ട് എടുക്കുന്നവർ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ അല്ലെങ്കിൽ ഇനി വേറെ ഏതും ജാതിയാണോ ഇതൊന്നും നോക്കി ഇന്നവരെടുത്തിട്ടില്ല. ഇതിനകത്ത് രാഷ്ട്രീയം മതം ഒന്നും കലർത്താൻ പാടില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞു കൊടുക്കണ്ടല്ലോ, എൻ്റെ അച്ഛൻ യൂണിഫോം ധരിച്ചിരുന്ന ഒരാളാണ്. അൺബയസ്ഡ് ആയിരിക്കണം, ഒരു ആൾക്ക് വേണ്ടിയും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ പ്രവർത്തിക്കാതിരിക്കുക. ഞാൻ പോലും കേസന്വേഷണത്തിൽ പോയപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നത് എന്താ, എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട, പക്ഷേ നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തുക. ആദ്യം കേസ് കൊടുത്ത ഞങ്ങളാണ്. അത് വെച്ചിട്ട് ഈ കുട്ടികൾ പണം എടുത്തിട്ടുണ്ടല്ലോ, ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം അന്വേഷിക്കൂ. ഇതിനകത്ത് ടാക്സ് മറ്റേതൊക്കെ ഞങ്ങളല്ലേ അടയ്ക്കുന്നത്. ഇനി അപകടം വരാൻ പോകുന്ന പെൺകുട്ടികൾക്കാ ഇത്രയും പണം എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ടാക്സ് അടയ്ക്കേണ്ടി വരും, അവർ സൂക്ഷിച്ചാൽ മതി. ഈ ദിയയുടെ ഓരോ ഫംഗ്ഷനുകൾ ജീവിതത്തിൽ നടക്കുമ്പോഴും ഈ കുട്ടികൾ സൈഡിലുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ഫോട്ടോസാണ്. ഇവരതിനകത്ത് വീണ്ടും ജാതിക്കാര്യം പറയാം. ഈ കുട്ടികളെ ദിയ വിളിച്ചു വരുത്തി ഏതോ ഒരു പൂജ പരിപാടിയിൽ കല്യാണം കഴിഞ്ഞവർ, ഈ കൂട്ടത്തിൽ ഒരു കുട്ടി കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുട്ടി രണ്ടുപേരും, അവരെ കൊണ്ട് പൂജ നടത്തുന്നു, ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഇതൊക്കെ എല്ലാ കഥയെടുത്തിടുക. കാരണം ഒറ്റ കാര്യം നിങ്ങളും പറയാം, നിങ്ങളും ചോദിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ കുട്ടികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്തുകൊണ്ട് പോലീസ് പരിശോധിക്കുന്നില്ല? അല്ല പോലീസ് ഉദ്യോഗസ്ഥൻ മ്യൂസിയം സ്റ്റേഷനിലാണ് പരാതി. അതന്വേഷിച്ചിട്ട് അതിൻ്റെ മാത്രം കണക്ക് ഓരോരുത്തരുടെ അക്കൗണ്ടിൽ എത്ര രൂപ വന്നിരിക്കുന്നു, ഈ 15 രൂപ ശമ്പളത്തിൽ അങ്ങോട്ട് വർക്ക് ചെയ്യുന്ന കുട്ടികളാണ്, ഇവരുടെ അക്കൗണ്ടിൽ എങ്ങനെ ഈ പണം വന്നു?
മുങ്ങ് മുങ്ങ്.
ഞാൻ എൻ്റെ 21-ാമത്തെ വയസ്സിൽ ദൂരദർശനിൽ ഇതുപോലെ റിപ്പോർട്ടറും ന്യൂസ് റീഡറുമായിട്ട് ഞാൻ ഇറങ്ങിയതാണ്. അന്ന് തൊട്ടേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ക്യാമറയുടെ മുമ്പിൽ പലതും പറയാം, അത് ചിലപ്പോൾ നമ്മളെ ഒന്ന് ചെളിവാരി എറിയാനും മറ്റുമൊക്കെ ആയിട്ട്. പക്ഷേ കോടതിയിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇത്തരം ആരോപണങ്ങളുമായിട്ട് ഒന്നും നടക്കത്തില്ല. ശാസ്ത്രീയമായ തെളിവുകളില്ലെങ്കിൽ അവിടെ കേസ് പൊളിഞ്ഞു പോകും.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഹൈ, അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.